ettumanoor ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് kidangoor NSS higher secondary സ്കൂളിൽ തുടക്കമായി. 60 സ്കൂളുകളിൽ നിന്നുമായി 2500-ഓളം കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന സമന്വയം 2024 കലോത്സവത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് MLA നിർവഹിച്ചു. കൗമാര കലാപ്രതിഭകളുടെ കലാമികവുകൾ മാറ്റുരയ്ക്കുന്ന ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് kidangoor NSS higher secondary സ്കൂളിൽ തുടക്കമായി. Kidangoor NSS HSS, government LPB school, Pirayar government LP school എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉപജില്ലയിലെ 60 സ്കൂളുകളിൽ നിന്നുള്ള 2500-ഓളം വിദ്യാർത്ഥികളാണ് 7 വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം NSS higher secondary school Mannam ഓഡിറ്റോറിയത്തിൽ മോൻസ് ജോസഫ് MLA നിർവഹിച്ചു.
ആമുഖ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കലോത്സവത്തിൽ എല്ലാവർക്കും ഒന്നാം സ്ഥാനം നേടുവാനോ എല്ലാവർക്കും വിജയിക്കുവാനോ കഴിയില്ല എന്നിവിടെ ടീച്ചർ പറയുകയുണ്ടായി. മത്സരത്തിൽ പങ്കെടുക്കുക എന്നത് തന്നെ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും ജയിക്കണമെന്നുള്ളത് ആഗ്രഹമുള്ള കാര്യമാണ്. അതിന് പ്രായോഗികമായി കഴിയില്ല എങ്കിലും മത്സരത്തിൽ വിജയം കൈവരിക്കുന്നവർ അതിൽ അവർക്ക് അടുത്ത അവസരം കിട്ടുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത മത്സരത്തിൽ വിജയിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെ വീണ്ടും അടുത്ത മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് മുഖ്യ ലക്ഷ്യമായി കുട്ടികൾ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടത് എന്ന് പറയാൻ ഞാനും ആഗ്രഹിക്കുകയാണ്.
kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ C Sathyapalan കലോത്സവ സന്ദേശം നൽകി. Meenachil taluk NSS union secretary MC Sreekumar, ജില്ലാ library council president Babu K George, Pampady block panchayat അംഗം അശോക് കുമാർ പൂതമന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഏറ്റുമാനൂർ AEO Sreeja P Gopal ആമുഖ പ്രസംഗം നടത്തി. NSS higher secondary school principal P Bindu, Kidangoor panchayat അംഗം PG Suresh, Sanalkumar, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, HM forum secretary Bijo Joseph, Kidangoor LPBS headmistress Sheena VC, Pirayar government LPS headmistress Sabitha S, government LPBS PTA president KN Harikumar, Pirayar government LPS PTA president Biju PK തുടങ്ങിയവർ പ്രസംഗിച്ചു. ആദ്യ ദിനത്തിൽ ബാൻഡ് മേള മത്സരങ്ങൾ NSS higher secondary school മൈതാനിയിൽ നടന്നു. കഥ, കവിത, ചിത്രരചനാ മത്സരങ്ങൾ, പ്രസംഗം, പദ്യം ചൊല്ലൽ എന്നിവയാണ് വിവിധ വേദികളിൽ അരങ്ങേറിയത്.
और कुछ लोग कहते हैं दारू पीने से मुझे बहुत अच्छा सा महसूस होता है। क्या सिर्फ जिंदगी में ऐसा ही एक अच्छा महसूस है? नहीं, पढ़ना एक अच्छा महसूस है, किसी को मदद करना एक अच्छा महसूस है। महसूस तो बहुत तरह के, वो हम गाने से।
രണ്ടാം ദിവസമായ വ്യാഴാഴ്ച നൃത്തവേദി ഉണരും. Starvision news, Kidangoor.